ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തങ്ങളുടെ വിദേശ നയം. വിദേശ നയം അഥവാ നയതന്ത്ര ബന്ധം പരാജയമായാൽ അത് വലിയ രീതിയിൽ തന്നെ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നത് പച്ചപ്പരമായ യാഥാർത്ഥ്യമാണ്. നോക്കിയും കണ്ടും വേണം നയതന്ത്ര ബന്ധം സ്വീകരിക്കാൻ. അല്ലെങ്കിൽ ഇപ്പോൾ മോദിക്ക് കിട്ടിയ അല്ലെങ്കിൽ ഇന്ത്യക്ക് കിട്ടിയ പോലുള്ള പണി ഉറപ്പാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ഭരിച്ച കാലയളവിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാന നയതന്ത്ര പങ്കാളി റഷ്യയും സഖ്യരാജ്യങ്ങളുമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഇന്ത്യ റഷ്യ ബന്ധം ശക്തവും കരുത്തുറ്റതും ആയി മാറിയത്. അമേരിക്കയുടെ 7-ാം കപ്പൽ പടക്ക് നേരെ വരെ ഇന്ദിരാഗാന്ധി ഭീഷണി ഉയർത്തിയ സാഹചര്യം പലതവണ നാം ചർച്ച ചെയ്തതാണ്. റഷ്യയുടെ പങ്കാളികളായ ഇറാൻ, പാലസ്തീൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളുമായി ശക്തമായ നയതന്ത്ര ബന്ധം നമ്മുടെ രാജ്യത്തിനുണ്ടായിരുന്നു. എന്നാൽ മോദി നേതൃത്വം നൽകുന്ന BJP സർക്കാർ അധികാരത്തിൽ വന്നതോടെ വിശ്വസ്ത പങ്കാളിയായ റഷ്യയെ തള്ളി ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത അമേരിക്കയുമായി ഇന്ത്യ നയതന്ത്ര ബന്ധം ശക്തമാക്കി. ലോകത്ത് യുദ്ധമുണ്ടാക്കി ആയുധ കച്ചവടം ആ ഗ്യാപ്പിൽ പൊടി പൊടിക്കുന്ന അമേരിക്കയും ഇസ്രായേലുമൊക്കെ മോദിക്കും സംഘികൾക്കും പ്രിയപ്പെട്ടവരായി. കാലാകാലമായി ഇന്ത്യയുടെ വിശ്വസ്തരായ സഖ്യരാജ്യങ്ങളെ മോദി തള്ളിക്കളഞ്ഞു. അവസാനം എന്തായി? മോദിക്ക് ബെസ്റ്റ് ഫ്രണ്ട് ട്രംപ് നല്ല രീതിയിൽ താങ്ങിക്കൊടുത്തു. രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ഇളക്കുന്ന പണി കൊടുത്തു എന്ന് തന്നെ പറയാം. അവസാനം നിൽക്കക്കള്ളിയില്ലാതെ ഇതാ ട്രംപ് ഇപ്പോൾ ഇന്ദിരാഗാന്ധി അന്ന് സ്വീകരിച്ച അതേ വഴിയിലേക്ക് തന്നെ വന്നിരിക്കുന്നു. റഷ്യയുമായി അടുത്തിരിക്കുന്നു. അക്കരെ പച്ച തേടിപ്പോയ 56 ഇഞ്ചിന് നല്ല ഊക്കാണ് ഡൊണാൾഡ് ട്രംപ് കൊടുത്തത്. ഇതാണ് പറയുന്നത് ഇന്ദിരയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ദീർഘവീക്ഷണം എന്നത് വെറും വായ്ത്താളമല്ല, മറിച്ച് രാജ്യത്തിന്റെ നിലനിൽപ്പ് അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തിയ ഒന്നാണ്. 100 മോദി വന്നാലും ഒരു ഇന്ദിരയ്ക്ക് സമമാവില്ല എന്നത് സംഘികൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.